Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വെച്ചാൽ മലയാള സിനിമയുടെ ഒരേ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ, ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, മലയാള സിനിമയിൽ നിന്ന് ഒരേ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറേ ഉള്ളൂ. ഈ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുന്ന വാക്കിന് ആരെന്തൊക്കെ ഡെഫിനിഷൻ കൊടുത്താലും ആരെന്തൊക്കെ നിർവചനം കൊടുത്താലും ശരിക്കും ആ വാക്കിൻ്റെ മലയാളത്തിൽ നിന്ന് നമുക്ക് ഉയർത്തി കാണിക്കാവുന്ന ഒരേ ഒരു നടൻ മാത്രമേ മലയാള സിനിമയിലുള്ളൂ, അത് ദുൽഖർ സൽമാൻ തന്നെയാണ്. ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് പലരും പല ഡെഫിനിഷൻ കൊടുക്കാറുണ്ട്. പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആർക്കെന്ത് വ്യാഖ്യാനിച്ചാലും ശരി, ഒരു മലയാളിയായിട്ടുള്ള ദുൽഖർ സൽമാൻ മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലും മറ്റും നായക വേഷങ്ങൾ ചെയ്യുക എന്ന് പറയുന്ന നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു അന്യഭാഷയെ പോയിട്ട് അവിടുത്തുള്ള ടെക്നീഷ്യൻസിനോടൊപ്പം അല്ലെങ്കിൽ ആ ഭാഷയപ്പെട്ട മറ്റ് ആക്ടേഴ്സിനോടൊപ്പം അല്ലെങ്കിൽ ആക്ട്രസിനോടൊപ്പം ഒക്കെ ഒരു സിനിമ അഭിനയിക്കുക, അതും അവരുടെ ഭാഷ പറഞ്ഞഭിനയിക്കുക, ഒരു സിനിമയിലെ മുഴുനീള നായക വേഷം ചെയ്യുക, ആ സിനിമയുടെ ഒരു നായകൻ എന്നുള്ള രീതിയിൽ അതിൻ്റെ വിജയം അല്ലെങ്കിൽ ആ സിനിമയുടെ ഒരു ബോക്സ് ഓഫീസ് വിജയം എന്ന് പറയുന്ന തൻ്റെ കൂടി ഉത്തരവാദിത്വമാക്കി മാറ്റിക്കൊണ്ട് അത് ചുമലിലേറ്റുക എന്നൊക്കെ പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല, വളരെ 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 ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അങ്ങനെ നമ്മൾ നോക്കുമ്പം അന്യഭാഷകളിൽ പോയി വിജയിച്ചിട്ടുള്ള അത് നായക സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാർ അവരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ വളരെ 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 കുറവാണ്. ഒറ്റ ഇതിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അങ്ങനെ ആരുടെയും ഒരു പേരെടുത്ത് പറയാൻ പോലും പറ്റത്തില്ല. ഇപ്പോൾ മലയാളത്തിൽ നിന്ന് ഇപ്പോൾ മമ്മൂക്ക വിവിധ ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട്, അദ്ദേഹം തമിഴിൽ സിനിമ അദ്ദേഹത്തിന് വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്, ഹിന്ദിയിൽ വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. ഇപ്പോൾ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം മലയാളം വിട്ടിട്ട് ഒരു സോളോ നായകനായിട്ട് അദ്ദേഹത്തിന് ഒരു ഭാഷയെ പോലും ഒരു വിജയം നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ആരെ എടുത്താലും ശരി, ഏത് താരത്തിനെ എടുത്താലും ശരി, ഇവിടെ ദുൽഖർ സൽമാനെ കൂടാതെ പൃഥ്വിരാജുണ്ട്, ഫഹദ് ഫാസിലുണ്ട്, ടോവിനോ തോമസ് ഉണ്ട്, ഉണ്ണി മുകുന്ദനുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും അന്യഭാഷയിൽ പോയി ഒരു നായകവേഷം ചെയ്യുകയോ അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള ഒരു നായകവേഷം ചെയ്യിപ്പിച്ചത് ഒരു വിജയിപ്പിച്ചെടുക്കാനോ ഒന്നും അവർക്ക് ആർക്കും സാധിച്ചിട്ടില്ല. നമ്മൾ പറഞ്ഞു വരുന്നത് ഇപ്പോൾ ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം മലയാളികൾ അദ്ദേഹത്തിനെ ഏതൊക്കെ തരത്തിലും മമ്മൂക്കയുടെ മകനായി പോയതിൻ്റെ പേരിൽ പലരും ഇപ്പം മറ്റ് താരങ്ങളുടെ ആരാധകർ വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിനെ തരം താഴ്ത്തി സംസാരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തരം താഴ്ത്താൻ വേണ്ടി ശ്രമിക്കുമ്പോഴും ഒരു അന്യഭാഷയെ പോയി അദ്ദേഹം വിജയം മാത്രമല്ല ഉണ്ടാക്കിയത്. ഇപ്പോൾ തമിഴിൽ വിജയം ഉണ്ടാക്കുന്നു, ഹിന്ദിയിൽ വിജയം ഉണ്ടാക്കുന്നു, തെലുങ്കിൽ വിജയം ഉണ്ടാക്കുന്നു. തെലുങ്കിൽ ഏതാണ്ട് 3 സിനിമകൾ ചെയ്യുക, രണ്ടെണ്ണം ഏതാണ്ട് 100 കോടിക്ക് അടുപ്പിച്ചും ഒരെണ്ണം 100 കോടിക്ക് മേളിലും അദ്ദേഹം കളക്ട് ചെയ്തു. ഇപ്പോൾ ചില ആൾക്കാർ പറയുന്നത് കേട്ടാൽ തോന്നും ഇതൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. അവരിപ്പം ഇതിനെ താരതമ്യം ചെയ്യുന്നത് രാംചരണും ജൂനിയർ NTR കൂടെ അഭിനയിച്ച RRR എന്ന് പറയുന്ന സിനിമ അല്ലെങ്കിൽ അതുപോലുള്ള ബാഹുബലി പോലുള്ള സിനിമകളെയാണ് ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന താരത്തിൻ്റെ അന്യഭാഷയിൽ ചെന്ന് ബഡ്ജറ്റ് കുറച്ച് ചെയ്യുന്ന, അതായത് മുതൽ മുടക്ക് വളരെ കുറഞ്ഞ രീതിയിൽ ചെയ്യുന്ന ചില സിനിമകളെ വലിയ മുതൽ മുടക്കിലെടുക്കുന്ന ചില തെലുങ്ക് സിനിമകളുടെ പ്രതിഫലവും അതിൻ്റെ ഒരു പ്രോഫിറ്റുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബോക്സ് ഓഫീസ് കളക്ഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ചില ആൾക്കാരൊക്കെ സംസാരിക്കുന്നത്. ഈ പറയുന്ന ആൾക്കാരൊക്കെ അന്യഭാഷയിൽ നിന്ന് പോയി ഒരു സിനിമ അഭിനയിപ്പിച്ച് കാണിക്കുകയോ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കണക്ക് അവരുടെ പ്രിയപ്പെട്ട താരങ്ങൾ അന്യഭാഷയിൽ പോയി ഒരു സിനിമ അഭിനയിപ്പിച്ച് വിജയിപ്പിച്ച് കാണിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊരു അർത്ഥമുണ്ട്. അല്ലാതെ ഇപ്പോൾ നമ്മൾ നിന്നുകൊണ്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നും. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ തെലുങ്കിൽ പോയി വിജയങ്ങൾ ഉണ്ടാക്കുന്നതിന് പുറമെ ഇപ്പോൾ അവിടുത്തെ സംസ്ഥാന ഫിലിം അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ സ്പെഷ്യൽ ജൂറി അവാർഡ്, അതായത് മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി പരാമർശം അല്ലെങ്കിൽ സ്പെഷ്യൽ ജൂറി അവാർഡ് നേടുക എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ചൊരു മലയാള നായകനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനിക്കാവുന്ന രീതിയിലുള്ള ഒരു വളരെ വലിയൊരു നേട്ടമാണ്. കാര്യം മലയാളമല്ല, തെലുങ്കാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ മലയാളമല്ല അല്ലെങ്കിൽ തമിഴല്ല, ഇപ്പോൾ സംസാരിക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു ഭാഷയായിട്ടുള്ള ഒരു തെലുങ്കാണ്. അവിടെ ചെന്ന് ഏറ്റവും മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുകയും ഇപ്പോൾ എനിക്ക് തോന്നുന്നത് മഹാനടി പോലുള്ള സിനിമയ്ക്കും സീതാരാം പോലുള്ള സിനിമയ്ക്കുമൊക്കെ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് മികച്ച നടൻ എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഏതായാലും സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പുരസ്കാരം, അതും ഒരു സ്പെഷ്യൽ ജൂറി പുരസ്കാരം എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ഇപ്പം ഏറ്റവും മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട അല്ലു അർജുൻ്റെ കാര്യമൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഒരു പക്ഷേ അല്ലു അർജുൻ്റെ പുഷ്പ 2 എന്ന് പറയുന്ന ഒരു സിനിമ അവിടെ പരിഗണിച്ചില്ലായിരുന്നെങ്കിൽ, കാര്യം ഈ പറഞ്ഞ കണക്ക് അല്ലു അർജുന് അവാർഡ് കൊടുക്കണം എന്നുള്ളതിന് മുൻഗണന ആരും കൊടുത്തില്ലായിരുന്നെങ്കിൽ ഈ സ്പെഷ്യൽ ജൂറി പരാമർശം അല്ല സ്പെഷ്യൽ ജൂറി അവാർഡ് വാങ്ങിച്ച ആൾ തന്നെ ആയിരുന്നതിനെ തീർച്ചയായിട്ടും അതിനകത്ത് മികച്ച നടനെന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള രീതിയിൽ അതിഗംഭീരമായിട്ടുള്ളൊരു പെർഫോമൻസ് ഒരു തെലുങ്ക് സിനിമയിലൂടെ കാഴ്ചവെക്കാൻ സാധിച്ചതെന്ന് പറഞ്ഞാൽ ഒരു മലയാള നടനെ സംബന്ധിച്ചിടത്തോളം, മലയാള താരത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനിക്കാവുന്ന രീതിയിലാണ്. അപ്പം അവിടെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം കാണിച്ചു തരുന്നതെന്ന് പറഞ്ഞാൽ ഈ അന്യഭാഷകളിൽ പോയി വിജയങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റാർ എന്നുള്ള രീതിയിലുള്ള ഒരു നേട്ടം മാത്രമല്ല, ഒരു നല്ല അഭിനേതാവ് എന്നുള്ള രീതിയിലുള്ള ഒരു അംഗീകാരം കൂടി അദ്ദേഹം മലയാളത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി, പ്രത്യേകിച്ച് മലയാളത്തിന് പുറത്തേക്ക് നേടിയെടുത്തിരിക്കുക. നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് ഒരു ഫിലിം ക്രിട്ടിക്സ് അവാർഡ് പോലത്തെയോ അല്ലെങ്കിൽ ഫിലിം ഫെയർ അവാർഡ് പോലത്തെ ഒരു അവാർഡല്ല, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണ്. അതായത് സ്റ്റേറ്റ് അവാർഡാണ്. അവിടുത്തെ തെലുങ്കാനയിൽ അല്ലെങ്കിൽ തെലുങ്കിലെ ഒരു സ്റ്റേറ്റ് അവാർഡാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു സ്പെഷ്യൽ ജൂറി പുരസ്കാരം അദ്ദേഹം നേടിയ സ്ഥിതിക്ക് അല്ലെങ്കിൽ ആ വാങ്ങിച്ചത് തീർച്ചയായിട്ടും നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം, അസൂയയില്ലാത്ത മലയാളികളെ സംബന്ധിച്ചിടത്തോളം, അസൂയകളായിട്ടുള്ള ആൾക്കാരെ അല്ല, വളരെ ദുൽഖർ സൽമാൻ മമ്മൂക്കയുടെ മകനായതുകൊണ്ട് ദുൽഖർ സൽമാൻ നേടിയ അവാർഡിനെ ഒരു അസൂയയുടെ പുറത്ത് രണ്ട് ചീത്ത പറയുക, അല്ലെങ്കിൽ അയാളെ രണ്ട് ആക്ഷേപങ്ങൾ പറയുക, അല്ലെങ്കിൽ അയാളെ ഇച്ചിരി വില കുറച്ച് കാണുക, അത്തരത്തിലുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഈ കൃമികീടങ്ങളായിട്ടുള്ള ആളുകളെ കുറിച്ചല്ല, ഇത്തരത്തിൽ അന്യഭാഷകളിൽ പോയി വലിയ വലിയ വിജയങ്ങൾ നേടുന്നതിൽ സന്തോഷിക്കുന്ന മലയാളികളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മലയാളികളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മലയാളികളുടെ ഒരാളായിട്ട് ചിന്തിക്കുമ്പോഴത്തേക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് ദുൽഖർ സൽമാൻ്റെ ഈ സ്പെഷ്യൽ ജൂറി അവാർഡ് എന്ന് പറയുന്നത്. അത് സ്റ്റേറ്റ് ഫിലിം അവാർഡ് പ്രഖ്യാപിച്ച സമയത്ത് അത് പ്രത്യേകിച്ച് ഒരു തെലുങ്ക് സിനിമയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞ് വളരെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇനിയും കൂടുതൽ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് കിട്ടട്ടെ. ഒരു സ്റ്റാർ എന്നുള്ള രീതിയിലും അതോടൊപ്പം ഒരു മികച്ച അഭിനേതാവ് എന്നുള്ള രീതിയിലും കൂടുതൽ കൂടുതൽ ഭാഷകളിലേക്ക് അദ്ദേഹം വളരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you.